കോട്ടയത്ത് നിന്നും ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, ഇപ്പോൾ അവസാന മണിക്കൂറുകളിലെ സ്ഥാനാർത്ഥികളുടെ നിശബ്ദ പ്രചാരണത്തിൽ വോട്ടു തേടൽ എങ്ങനെ നടക്കുന്നു? പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങൾ കോട്ടയത്ത് ചർച്ചയാകുന്നു? ഇരു മുന്നണികളും പരസ്പരം ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ചയാക്കിയത്?
ജീന, മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന സ്ഥലമാണ് കോട്ടയം. കേരള കോൺഗ്രസുകളുടെ തട്ടകമായ കോട്ടയത്തെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കക്ഷികളുടെ ഇടതു വലതും LDFിന്റെയും UDFിന്റെയും മുന്നോട്ടുള്ള ഭാവിയെ പോലും നിശ്ചയിക്കുന്ന ചില ഘടകങ്ങൾ കോട്ടയത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ശക്തിയേറിയ പ്രചാരണ പ്രവർത്തനങ്ങളാണ് മുന്നണികൾ നടത്തിയത്. ഇന്ന് നിശബ്ദ പ്രചാരണ ദിവസവും അവസാന മണിക്കൂറുകളിലും വോട്ടുറപ്പിക്കാൻ വ്യക്തിപരമായി തന്നെ സ്ഥാനാർത്ഥികൾ പലയിടത്തും സന്ദർശനം നടത്തി വോട്ടുറപ്പിക്കുന്നതിനുള്ള തിരക്കിലായിരുന്നു. അതോടൊപ്പം തന്നെ നാളെ ഈ പോളിംഗിനായി പരമാവധി ആളുകളെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലുള്ള പാർട്ടി പ്രവർത്തകരും. എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് കോട്ടയത്ത് നടക്കുന്നത്. കേരള കോൺഗ്രസുകൾ, പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മും ജോസഫ് വിഭാഗത്തിന്റെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തമ്മിൽ നേർക്കുനേർ ജില്ലാ പഞ്ചായത്തുകളിൽ 6ഇടത്ത് മത്സരം നടക്കുന്നുണ്ട്. പൊതുവായ സംസ്ഥാന രാഷ്ട്രീയത്തിന് പുറമെ ജില്ലയിൽ പല വിഷയങ്ങളും സജീവമായ ചർച്ചയാണ്. പ്രത്യേകിച്ച് നെല്ല് സംഭരണം, അതോടൊപ്പം റബ്ബറിന്റെ വില പ്രതിസന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു ജില്ല കൂടിയാണ് കോട്ടയം. നാളെ കോട്ടയത്ത് 16 ലക്ഷത്തോളം പേര് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. 5881ഓളം സ്ഥാനാർത്ഥികളുണ്ട്. 1925 പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ എല്ലാ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നണികൾ കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് മാണി വിഭാഗം എത്തിയതോടുകൂടി LDFന് പരമ്പരാഗതമായി ലഭിക്കാതെ പോയ പല പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്ത് അടക്കം പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞു. ആ നിലയ്ക്ക് നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് LDF camp പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. അതേസമയം വലിയൊരു തിരിച്ചറിവാണ് UDF കോട്ടയത്ത് പ്രതീക്ഷിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അടക്കം തിരിച്ചുപിടിക്കുക, പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും അടക്കം വലിയ മേൽക്കൈ നേടുക എന്നുള്ളൊരു ലക്ഷ്യം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2 പഞ്ചായത്തുകൾ BJP ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതിൽ കൂടുതൽ നില മെച്ചപ്പെടുത്തുകയാണ് BJPയുടെ ലക്ഷ്യം. എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് കോട്ടയവും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. എന്തായാലും നിയമസഭയിലേക്ക് മുന്നിലേക്കുള്ള ഒരു കട്ടൻ റേസർ എന്ന നിലയിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടെയാണ് കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളും അതോടൊപ്പം തെരഞ്ഞെടുപ്പും പൊതുജനങ്ങളിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ ചർച്ചകളിൽ നിലനിൽക്കുന്നത്. എന്തായാലും കേരള കോൺഗ്രസുകളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ്.
ശരി ജോസി.